എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
വിദ്യാലയം നിലനിർത്താൻ സ്ക്രാപ്പ് ചലഞ്ചുമായി നാട്ടുകാർ. കരുവാരകുണ്ട് അരിമണലിലെ ബദൽ സ്കൂളിൽ അധ്യാപകരെ നിയമിക്കുന്നതിന് തുക കണ്ടെത്തുന്നതിനായാണ് ഓറിയൻ ക്ലബ് പ്രവർത്തകരും PTA കമ്മിറ്റിയും ചേർന്ന് സ്ക്രാപ്പ് ചലഞ്ച് നടത്തിയത്.
2003-ലാണ് അരിമണലിൽ ബദൽ സ്കൂൾ പ്രവർത്തനം തുടങ്ങിയത്. ഉൾനാടൻ മേഖലകളിലെ കുട്ടികൾക്ക് ഉൾപ്പെടെ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനായാണ് സ്കൂൾ അനുവദിച്ചത്. എന്നാൽ 4 വർഷം മുൻപ് ബദൽ സ്കൂളുകൾ നിർത്തലാക്കി സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. വിദ്യാലയത്തെ ആശ്രയിക്കുന്ന നാട്ടുകാർ ഇതോടെ പ്രതിസന്ധിയിലായി. കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള കേരള പഴയകടക്കൽ GUP school, Neelancheri government high school എന്നിവയെ ആശ്രയിക്കേണ്ട സ്ഥിതിയായി. തുടർന്നുണ്ടായ നിയമ പോരാട്ടത്തിൽ സർക്കാർ ഉത്തരവ് കോടതി സ്റ്റേ ചെയ്തു. ഇതോടെ അധ്യാപകരുടെ ശമ്പളം ഒഴികെയുള്ള ആനുകൂല്യങ്ങൾ വീണ്ടും സർക്കാർ വക തന്നെ ലഭ്യമാകാൻ തുടങ്ങി. എന്നാൽ വിദ്യാലയത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമായ അധ്യാപകർക്കുള്ള ശമ്പളം നൽകൽ രക്ഷിതാക്കൾ ഏറ്റെടുത്തു. അങ്ങനെ കഴിഞ്ഞ 2 വർഷങ്ങളിൽ ഈ വിദ്യാലയം ഇവിടെ നിലനിർത്താനും അധ്യാപകരെ നിയമിച്ച് ശമ്പളം നൽകുന്നതിനുമായി ബിരിയാണി ചലഞ്ച് നടത്തിയിരുന്നു. ഈ വർഷം സ്ക്രാപ്പ് ചലഞ്ച് നടത്തിയാണ് PTA കമ്മിറ്റിയും ഓറിയോൺ ക്ലബ്ബും ഫണ്ട് സമാഹരിക്കുന്നത്. നേരത്തെ സോഷ്യൽ മീഡിയ വഴി നാട്ടുകാർക്ക് അറിയിപ്പ് നൽകി. കൂനമ്മാവ്, ചെമ്മലപ്പടി, 11-ാം മൈല്, ഊത്താല, താഴെ അരിമണൽ, കുഴിപ്പാറ, കുഞ്ഞൻപടി എന്നിവിടങ്ങളിൽ ക്ലബ്ബ് പ്രവർത്തകർ എത്തിയപ്പോൾ പ്ലാസ്റ്റിക് കുപ്പി മുതൽ സൈക്കിളുകൾ വരെ വീട്ടുകാർ സ്ക്രാപ്പ് ചലഞ്ചിലേക്ക് നൽകി.
പോകുന്നൊരു സ്കൂളാണിത്. അപ്പോൾ ഒരു ആദ്യത്തെ 2 പ്രാവശ്യം ഞങ്ങൾ ബിരിയാണി ചലഞ്ച് എന്നുള്ളൊരു ആശയത്തിലൂടെ ക്ലബിൻ്റെ കീഴിൽ നടന്നു പോയി. ഞങ്ങൾക്ക് ഭക്ഷണത്തിനുള്ളതും അതുപോലെ തന്നെ ബുക്ക്, യൂണിഫോം, ഈ ഇതൊക്കെ സർക്കാർ തലത്തിൽ നിന്ന് കിട്ടുന്നത്. പക്ഷേ അധ്യാപകർക്കുള്ള ശമ്പളം ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ ഓറിയോണിൻ്റെ കീഴിൽ നല്ലൊരു ടീം വർക്കിൻ്റെ വിജയത്തിലൂടെ നമ്മൾ ഈ സ്ക്രാപ്പ് ചലഞ്ച് വെച്ചിട്ട് അതിലൂടെ ഈ ഒരു അധ്യയന വർഷം കടന്നു പോകാനുള്ളൊരു ഫണ്ട് സമാഹരിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തുന്നത്.
നിലവിൽ പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെ 105 വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ഇവർക്കായി ആറ് അധ്യാപകരെയാണ് നിയമിക്കേണ്ടത്. വിദ്യാലയം നിലനിർത്താൻ എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്നും നാട്ടുകാർ പറഞ്ഞു. SMC chairman P Naushad, Orion club president P Anees Bava, secretary K K Shihad, N T Thajudheen, V Syed Muhammad, Shamsuddin പട, സി എം സദക്കത്തുള്ള, സുബൈർ ആര്യാടൻ, ജാബിർ തുടങ്ങിയവർ സ്ക്രാപ്പ് ചലഞ്ചിന് നേതൃത്വം നൽകി. News bureau, Karuvarakundu.